ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യ. ശരിക്കും പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ് 11 മാസം മാത്രമാണ് ആയത്. വീട്ടുകാരുടെ എതിർപ്പോടെ വിവാഹം കഴിച്ച പെൺകുട്ടി. അവളുടെ ജീവിതത്തിൽ അവൾ ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു, സ്നേഹിച്ച ആളോടൊപ്പം ഒരുപാട് കാലം ജീവിക്കണമെന്ന്. യാദൃച്ഛികമായി അവളുടെ BA literature പൂർത്തിയാക്കുന്നതിന് മുൻപ് ക്ഷണിക്കാത്ത ഒരു അതിഥി എത്തി. എന്നാൽ ആ അതിഥിയെ വേണ്ടെന്ന് വെച്ച് തൻ്റെ പഠിത്തം മുന്നോട്ട് പോയി മറ്റൊരിക്കലാവാമെന്ന് ഭർത്താവിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഭർത്താവ് അത് വിസമ്മതിച്ചു. എൻ്റെ കുഞ്ഞാണ്, അങ്ങനെ ഉപേക്ഷിക്കാനാകില്ല. നിനക്ക് വേണമെങ്കിൽ നീ പഠിത്തം നിർത്തി വീട്ടിലിരുന്നോളൂ. ഞാൻ പറയുന്നത് കേൾക്കണം. ഇവിടെ നിൽക്കണമെങ്കിൽ അങ്ങനെയാണ്. കുഞ്ഞിനെ ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല എന്ന് ഭർത്താവ് പറഞ്ഞു. എൻ്റെ പഠിത്തം നിന്നു പോകും, എൻ്റെ വിദ്യാഭ്യാസം നിന്നു പോകും, എല്ലാവരുടെ മുഖത്ത് ഞാനെങ്ങനെ നോക്കും, എനിക്കിനി കോളേജിൽ പോകാനാകില്ല. ഇതൊക്കെ ആലോചിച്ച് തന്നെ ആ പെൺകുട്ടിയുടെ ജീവിതം അവിടെ നിന്നു പോകുമെന്ന് കരുതിയ നിമിഷം ആത്മഹത്യ ചെയ്ത പെൺകുട്ടി. thiruvananthapuram varkala യിലാണ് ഈ സംഭവം. 1.5 മാസം ഗർഭിണിയായ യുവതിയെ ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഈ സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ്. മണമ്പൂർ പേരേറ്റ് കാട്ടിൽ വീട്ടിൽ ലക്ഷ്മിയാണ് ഭർത്തൃ വീട്ടിൽ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബിരുദ വിദ്യാർത്ഥിയായിരുന്ന ലക്ഷ്മിയുടെ തുടർ പഠനത്തെ ഭർത്താവ് കിരണും വീട്ടുകാരും എതിർത്തതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പോലീസിന്റെ നിഗമനം. സ്നേഹിച്ച് വിവാഹിതരായവരാണ് ലക്ഷ്മിയും കിരണും. ശങ്കരമുക്കിലെ വാടക വീട്ടിലാണ് കിരണും ലക്ഷ്മിയും താമസിച്ചിരുന്നത്. ഈ വീട്ടിലെ ജനൽ കമ്പിയിൽ ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് ലക്ഷ്മിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. മരിക്കുമ്പോൾ 19-കാരിയായ ലക്ഷ്മി 1.5 മാസം ഗർഭിണിയോടിയായിരുന്നു. അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു ലക്ഷ്മി. എന്നാൽ ഗർഭിണിയായതോടെ പഠനം പൂർത്തിയാക്കുന്നത് കിരണും ഭർത്തൃ വീട്ടുകാരും എതിർത്തിരുന്നു. ഇതിനെ തുടർന്നുള്ള മാനസിക പ്രയാസമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് kadakkavoor police കേസെടുത്ത് അന്വേഷണം തുടങ്ങി. 11 മാസം മുൻപാണ് കിരണും ലക്ഷ്മിയും വിവാഹിതരായത്. ഏറെ നാളായി പ്രണയത്തിലായിരുന്ന ലക്ഷ്മിയും കിരണും വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് വിവാഹിതരായത്. വിവാഹത്തിന് ശേഷം ലക്ഷ്മിയുടെ വീട്ടുകാരുമായി ഇരുവർക്കും ബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ കിരണിന്റെ വീട്ടുകാർ ഇവർക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഗർഭിണിയായതോടെ പഠിക്കാൻ പോകുന്നതിന് വീട്ടുകാർ എതിർത്തതോടെ ലക്ഷ്മിയുടെ മാനസികാവസ്ഥ പ്രയാസത്തിലായി. ലക്ഷ്മിയുടെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സ്വന്തം വീട്ടിലെത്തിച്ച് സംസ്കരിക്കുകയായിരുന്നു. പഠിക്കാൻ വിടുമെന്നും പഠിപ്പിക്കുമെന്നുമൊക്കെ കിരൺ വാക്ക് നൽകിയതാണ്. ആ വാക്കിൻ പുറത്ത് തന്നെയാണ് അവളെല്ലാം വിശ്വാസത്തോടെ വന്നത്. ഏറെക്കാലമായി പ്രണയിച്ച യുവാവാണ്. അവനെക്കുറിച്ച് എനിക്കെല്ലാം അറിയാമെന്ന് അവൾ വിശ്വസിച്ചു. എവിടെയോ എത്തിയപ്പോൾ അവൻ മാതാപിതാക്കളുടെ വാക്ക് കേട്ട് പിന്നീട് പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞു. ഇനി ഗർഭിണിയായിരിക്കുമ്പോൾ സൂക്ഷിക്കണം, കോളേജിലൊന്നും പോകാൻ പാടില്ല, യാത്ര ചെയ്യാൻ പാടില്ല, വേണമെങ്കിൽ വീട്ടിലിരുന്ന് പഠിച്ചോ എന്നുള്ള രീതിയിലേക്ക് മാതാപിതാക്കളെത്തി. ശരിക്കും പറഞ്ഞാൽ ഭർത്താവും ഭർത്താവിൻ്റെ മാതാപിതാക്കളും കൂടി ഇത്തരത്തിൽ തീരുമാനമുണ്ടാക്കിയപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ഒരവസ്ഥയിലായിരുന്നു ആ പെൺകുട്ടി. സ്വന്തം വീട്ടിലേക്ക് പോകാനാകില്ല, സ്വന്തമായി ആരും കൂടിയില്ല. ആ ഒരവസ്ഥയിലെത്തിയ പെൺകുട്ടിക്ക് എന്തു ചെയ്യണമെന്നറിയാതെയാണ് അവസാനം അവൾ ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയത്. അതും മറ്റു മാർഗമൊന്നുമില്ലാതെ. ഒരുപാട് ആലോചിച്ചു, ഒരുപാട് ചിന്തിച്ചു. ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പെൺകുട്ടി അങ്ങനെ ചെയ്തത്.
ശരിക്കും പറഞ്ഞാൽ അവളുടെ ജീവൻ്റെ ജീവൻ അവളുടെ കുഞ്ഞ് കൂടെയുണ്ടായിരുന്നു. കുഞ്ഞിനെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, ഈ ഒരു സാഹചര്യത്തിൽ കുഞ്ഞിനെ വളർത്താൻ പറ്റില്ല. അതിലൊരിക്കലും ഭർത്താവ് അംഗീകരിച്ചിരുന്നില്ല. ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും അംഗീകരിച്ചില്ല. അതുപോലെ അവളെ പഠിക്കാനും സമ്മതിച്ചില്ല. അതായിരുന്നു അവളുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.